ഈയിടെ പുറത്തിറങ്ങിയ എൻ്റെ പുതിയ കവിതാ സമാഹാരത്തിൽ വിക്ടർ ജോർജിനെ കുറിച്ചൊരു കവിതയുണ്ട്. വിക്ടർ എന്ന് തന്നെയാണ് ആ കവിതയുടെ പേര്. വിക്ടർ മരിച്ച ഏറെ വർഷം കഴിഞ്ഞാൽ ആണ് ഞാൻ ഈ കവിത എഴുതുന്നത്. മരിച്ചപ്പോഴൊന്നും വിക്ടറിനെ കുറിച്ചൊരു വാക്കുപോലും സംസാരിക്കാനുള്ള ഒരു ശക്തി ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു. ആരാണ്, എന്താണ് വിക്ടർ എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ പലരും ഇതിനകം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ജോലിയിൽ വിക്ടറിനുള്ള ഒരു കൃത്യനിഷ്ഠത, അതിൻ്റെ ഒരു പെർഫെക്ഷൻ, അതിനുവേണ്ടി എത്ര നേരം വേണമെങ്കിലും കാത്തിരിക്കാനുള്ള മടിയില്ലായ്മ, ഇതൊക്കെ കണ്ടുപഠിക്കേണ്ടതാണ് എന്ന് ഞങ്ങൾ ജേർണലിസം ക്ലാസ്സിൽ പുതിയ വിദ്യാർത്ഥികളോട് പറയുമായിരുന്നു. ആ ഒരു പെർഫെക്ഷന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഒരു അവസാന ഫ്രെയിം അതെനിക്ക് വേണം എന്നുള്ള ആ ഒരു ഇച്ഛാശക്തിയുണ്ടല്ലോ, അതിനു വേണ്ടിയുള്ള ആ ശ്രമത്തിനിടയിലാണ് വിക്ടർ നമ്മളെ വിട്ടുപോകുന്നത്. എന്തുകൊണ്ട് വിക്ടറിനെ കുറിച്ച് ഏറെക്കാലം കഴിഞ്ഞൊരു കവിത എഴുതി എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം വിക്ടറിനെ കുറിച്ചൊന്നും പറയാൻ ഇടക്കാലത്ത് ധൈര്യമുണ്ടായില്ല എന്നാണ്. കാരണം അതൊരു വലിയ സങ്കടമായിരുന്നു. കൺമുമ്പിൽ ഒരാൾ മരണത്തിലേക്ക് നടന്നു പോവുകയാണ്, നമുക്കാർക്കും അറിഞ്ഞുകൂടാ. നിത്യവും കയ്യിലുള്ളൊരു കുടയുമായി വിക്ടർ മഴയിൽ അവസാന ഉരുളിൻ്റെ ഒരു ചിത്രം പകർത്താൻ വേണ്ടി നടന്നു പോകുമ്പോൾ ആരൊക്കെയോ വിളിച്ചു പറഞ്ഞു, അരുത്, പോകരുത് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. വിക്ടർ വിക്ടർ ആയതുകൊണ്ട് അത് കേട്ടില്ല, നിർഭയം നടന്നുപോയി. പിന്നീട് എന്ത് സംഭവിച്ചതെന്ന് നമുക്കറിയാം. രണ്ടു ദിവസം കഴിഞ്ഞ് ആ വിക്ടറിൻ്റെ ക്യാമറ പോലും കിട്ടിയത്. അങ്ങനെയുള്ള വിക്ടറെക്കുറിച്ചൊരു കവിത എഴുതണം, എഴുതുമ്പോൾ അത് ഉള്ളിൽ തട്ടിയ കവിതയാകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. ഉള്ളിൽ തട്ടാത്ത ഒന്നും കവിതയിൽ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. ആദ്യം ഞാൻ ഈ കവിത ഒന്ന് വായിക്കാം. വിക്ടർ എന്നാണ് കവിതയുടെ പേര്. വെണ്ണിയാ വെണ്ണിയാനിമല ഭ്രാന്തെടുത്തൊഴുകിയ അന്നത്തെ രാത്രി കുടചൂടാതെ നീ എവിടേക്കാണ് വിക്ടർ നടന്നുപോയത്?
വെണ്ണിയാനിമല ഭ്രാന്തെടുത്തൊഴുകിയ അന്നത്തെ രാത്രി കുട ചൂടാതെ നീ എവിടേക്കാണ് വിക്ടർ നടന്നുപോയത്? ഞാൻ കരുതി മലമുഴക്കി വേഴാമ്പലുകളുടെ അച്ചടക്കമില്ലാത്ത കൂടു തേടിപ്പോയിരിക്കുമെന്ന്. ഞാൻ കരുതി മലമുഴക്കി വേഴാമ്പലുകളുടെ അച്ചടക്കമില്ലാത്ത കൂടു തേടിപ്പോയിരിക്കുമെന്ന്. ആ കൂട്ടിൽ ഒരു ദിവസമെങ്കിലും രാപ്പാർക്കണമെന്ന് മുമ്പ് നീ പറഞ്ഞിരുന്നല്ലോ. ആ കൂട്ടിൽ ഒരു ദിവസമെങ്കിലും രാപ്പാർക്കണമെന്ന് മുമ്പ് നീ പറഞ്ഞിരുന്നല്ലോ. ഒറ്റ ക്ലിക്കിൽ നീ വരച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളെപ്പോലെ തന്നെയാവും അവയുടെ കൂടും. ഒറ്റ ക്ലിക്കിൽ നീ വരച്ച ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളെപ്പോലെ തന്നെയാവും അവയുടെ കൂടും. ആകാശവും ഭൂമിയും കടലും കരയും ഒന്നിച്ചുണ്ട്, ഒന്നിച്ചുറങ്ങി, ഒന്നിച്ചിണ ചേർന്ന് ഓർക്കാപ്പുറത്ത് പൊട്ടിവീഴുന്ന കൂട്. ആകാശവും ഭൂമിയും ഒന്നിച്ചുറങ്ങി, ഒന്നിച്ചുണ്ട്, ഒന്നിച്ചിണ ചേർന്ന് ഓർക്കാപ്പുറത്ത് പൊട്ടിവീഴുന്ന കൂട്. ആ കൂട്ടിൽ നിന്റെ വിരൽച്ചൂട് പതിഞ്ഞ നിക്കോൺ ക്യാമറയുടെ വില കൂടിയ ലെൻസ് അവസാനമായി പകർത്തിയ ചിത്രങ്ങൾ ആർട്ട് ഗാലറിയുടെ ചുമരിലെന്നോണം തൂങ്ങിക്കിടപ്പുണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. ആ കൂട്ടിൽ നിന്റെ വിരൽച്ചൂട് പതിഞ്ഞ നിക്കോൺ ക്യാമറയുടെ വില കൂടിയ ലെൻസ് അവസാനമായി പകർത്തിയ ചിത്രങ്ങൾ ആർട്ട് ഗാലറിയുടെ ചുമരിലെന്നോണം തൂങ്ങിക്കിടപ്പുണ്ടാകുമെന്ന് എനിക്കുറപ്പുണ്ട്. കെട്ടഴിഞ്ഞു പാഞ്ഞ ഉരുളിൻ്റെ കയത്തിൽ തൂങ്ങിക്കിടന്ന് മരണത്തിനിടയിലുള്ള തീരെ ചെറിയ ഇടവേളകളിൽ നിശബ്ദമായി നീ പകർത്തിയ ചിത്രങ്ങൾ ഏത് ഭാഷയിലാകും അവ വായിക്കുന്നുണ്ടാവുക? കെട്ടഴിഞ്ഞു പാഞ്ഞ ഉരുളിൻ്റെ കയത്തിൽ തൂങ്ങിക്കിടന്ന് മരണത്തിനിടയിലുള്ള തീരെ ചെറിയ ഇടവേളകളിൽ നിശബ്ദമായി നീ പകർത്തിയ ചിത്രങ്ങൾ ഏതു ഭാഷയിലാകും അവ വായിക്കുന്നുണ്ടാവുക? ഒഴുക്കിലുറച്ചുപോയ ചോദനകളുമായി നിരന്തരം കലഹിക്കുന്ന ഒരാൾക്കു മാത്രമേ അതിൻ്റെ ഭാഷ മനസ്സിലാകൂ എന്ന് മുമ്പൊരിക്കൽ നീ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഒഴുക്കിലുറച്ചുപോയ ചോദനകളുമായി നിരന്തരം കലഹിക്കുന്ന ഒരാൾക്കു മാത്രമേ അതിൻ്റെ ഭാഷ മനസ്സിലാകൂ എന്ന് മുമ്പൊരിക്കൽ നീ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. മലമുഴക്കി വേഴാമ്പലുകൾ സത്യത്തിൽ ഇന്നെന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു വിക്ടർ. മലമുഴക്കി വേഴാമ്പലുകൾ സത്യത്തിൽ ഇന്നെന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു വിക്ടർ. അത്രമാത്രം സ്വച്ഛന്തമായൊഴുകിയ വെണ്ണിയാനി മലയെ കാലിലൊരു ചങ്ങലയില്ലാതെ പിന്നീടൊരിക്കലും അവ കണ്ടിട്ടുണ്ടാകില്ലല്ലോ. അത്രമാത്രം സ്വച്ഛന്തമായൊഴുകിയ വെണ്ണിയാനി മലയെ കാലിലൊരു ചങ്ങലയില്ലാതെ പിന്നീടൊരിക്കലും അവ കണ്ടിട്ടുണ്ടാകില്ലല്ലോ.